പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് നോക്കാം. അതോടൊപ്പം നമുക്ക് ധ്യാനിക്കാം. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് അനുഗ്രഹം നഷ്ടപ്പെടുന്നത് അനുസരണമില്ലായ്മയായിരുന്നു എന്നല്ലോ നമ്മൾ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്ക് സാമുവേലിൻ്റെ പുസ്തകം വായിക്കുമ്പോൾ 1 സാമുവേൽ 15-ാം അധ്യായത്തിൻ്റെ 22, 23 തിരുവചനത്തിലേക്ക് കടക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും. അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠം, മുട്ടാടുകളുടെ മേധസ്സിനേക്കാൾ ഉത്കൃഷ്ടം. മാത്സര്യം മന്ത്രവാദം പോലെ പാപമാണ്, മർക്കടമുഷ്ടി വിഗ്രഹാരാധന പോലെയും. ഇവിടെ പറയുകയാണ്, അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമാണ്. അനുസരണം, അധികാരിക്ക് വിധേയപ്പെട്ട അധികാരി പറയുന്നത് അനുസരിക്കുമ്പോൾ ഒരു ബലിയേക്കാൾ ശ്രേഷ്ഠമായിട്ട് ഈ അനുസരണത്തെ ദൈവം അംഗീകരിക്കുന്നു, സ്വീകരിക്കുന്നു. എന്നാൽ അധികാരിക്ക് വിധേയപ്പെടാതെ, അധികാരിയെ അനുസരിക്കാതെ തന്നിഷ്ടപ്രകാരം യൂണിയൻ കൂടിയോ കമ്പനി കൂടിയോ അധികാരത്തെ നിന്ദിച്ചുകൊണ്ട്, ധിക്കരിച്ചുകൊണ്ട്, തിരസ്കരിച്ചുകൊണ്ട്, തള്ളിക്കളഞ്ഞുകൊണ്ട് ജീവിക്കുമ്പോൾ അവിടെ അനുഗ്രഹം നഷ്ടപ്പെട്ടു. ബലിയേക്കാൾ ശ്രേഷ്ഠമാകേണ്ട അനുസരണം അതവൻ്റെ ജീവിതത്തിലും അവനോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിലേക്കും നാശത്തിന് കാരണമായി ഭവിക്കുമെന്നതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് മുട്ടാടുകളുടെ മേധസ്സിനേക്കാൾ ഉത്കൃഷ്ടം. മുട്ടാടുകളുടെ മേധസ്. സാധാരണ ആരോഗ്യം നഷ്ടപ്പെടുന്നവർക്ക് ആടിൻ്റെ സൂപ്പ് കൊടുക്കും. ആട്ടിൻ സൂപ്പ്. ആട്ടിൻ സൂപ്പ് മേധസ്സാണ്, നല്ല കൊഴുപ്പാണ്. ഈ ആട്ടിൻ സൂപ്പൊക്കെ കൊടുത്തു കഴിയുമ്പോൾ, കുടിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ സംഗതി ശരീരമൊക്കെ ഒന്ന് പുഷ്ടിപ്പെടും, ആരോഗ്യമൊക്കെ തിരികെ കിട്ടും. അപ്പോൾ അതിനേക്കാളുമൊക്കെ ഈ ആരോഗ്യമൊക്കെ ഇങ്ങനെ മരുന്ന് കഴിച്ചോ, ഇങ്ങനെ തിരുമിയോ, അതല്ലെങ്കിൽ മുട്ടാടിൻ്റെ മേധസ് കഴിച്ചോ ആരോഗ്യമൊക്കെ പുനഃസ്ഥാപിക്കുന്നതിന്, നഷ്ടപ്പെട്ട ആരോഗ്യം പുനഃസ്ഥാപിക്കുന്നതിനേക്കാളൊക്കെ അഭികാമ്യമാണ് ഏത്? അനുസരണം. അതാണ് അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. എന്നിട്ട് പറയണം, മാത്സര്യം മന്ത്രവാദം പോലെ പാപമാണ്.
ഇത് പഠിപ്പിക്കുന്ന വ്യക്തികളാണ്. മാത്സര്യം മന്ത്രവാദം പോലെയും മർക്കടമുഷ്ടി വിഗ്രഹാരാധന പോലെയും പാപമാണെന്ന് ജനങ്ങളെ പഠിപ്പിക്കുന്ന വ്യക്തികൾ തന്നെയാണ് ഈ അനുസരണക്കേട് കാണിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് മാതൃകയാകേണ്ട വ്യക്തി എന്ത് ചെയ്യുന്നു? മറ്റുള്ളവർക്ക് മാതൃകയാകേണ്ട വ്യക്തികൾ ഇന്ന് മറ്റുള്ളവർക്കും സമൂഹത്തിനും ദുർമാതൃകയായി മാറുന്നു. ദുർമാതൃക. ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം അവൻ ദുർമാതൃക കാണിക്കേണ്ടവനല്ല. അവൻ സമൂഹത്തിൽ മാതൃകാപരമായ ജീവിതം നയിക്കേണ്ടവനാണ്. ഈ ദുർമാതൃക കാണിക്കുമ്പോൾ, അനുസരണമില്ലാതെ കൊണ്ട് ദുർമാതൃക കാണിക്കുമ്പോൾ അവൻ യഥാർത്ഥത്തിൽ എങ്ങനെയുള്ള വ്യക്തിയായി മാറുകയാണ് ചെയ്യുന്നത്? ആ വ്യക്തി അനുഗ്രഹം നഷ്ടപ്പെട്ടവനായി മാറുകയാണ്. അസന്മാർഗി എന്നാണ് ആ വാക്കിന് വിശുദ്ധ ബൈബിളിൽ പറഞ്ഞത്. അസന്മാർഗികളും വിഗ്രഹാരാധകരും കാപട്യക്കാരും അങ്ങനെയുള്ളവരുടെ തീയും ഗന്ധവും എരിയുന്ന തടാകമാണ്. ഇതാണ് രണ്ടാമത്തെ മരണമെന്ന് വിശുദ്ധ ബൈബിളിൽ വ്യക്തമായിട്ട് വെളിപാടിൻ്റെ പുസ്തകം 21-ാം അധ്യായത്തിൻ്റെ 8 മുതലുള്ള തിരുവചനത്തിലേക്ക് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കും, അസന്മാർഗികമായ ജീവിതമാണ്. മാർപ്പാപ്പ പറയാതെ ഏത് വ്യക്തി മാർപ്പാപ്പ പറയുന്നത് അനുസരിക്കാതെ അതിന് പുല്ലുവില പോലും കൊടുക്കാതെ കൊണ്ട് തന്നിഷ്ടപ്രകാരം കത്തോലിക്ക തിരുസഭയിൽ ഒരു പുരോഹിതനായിക്കോട്ടെ മെത്രാനായിക്കോട്ടെ ചെയ്യുന്നുണ്ടെങ്കിൽ ആ വ്യക്തി ആരാണെന്നറിയാമോ? വിശുദ്ധ ബൈബിൾ പറയുന്നു, അവൻ എങ്ങനെയുള്ളവനാ? അവൻ അസന്മാർഗിക. അവൻ സാൻമാർഗിക ജീവിതം നയിക്കുന്നവനല്ല. അവൻ സാൻമാർഗിക ജീവിതം നയിക്കുന്നവനാണെങ്കിൽ മറ്റുള്ളവർക്ക് മാതൃക കാണിച്ചു കൊടുക്കും. ആരുമായിക്കോട്ടെ, ദൈവത്തിൻ്റെ വചനത്തിന് ആരും വിലങ്ങ് വെക്കപ്പെട്ടിട്ടില്ല. ഈ വചനം സത്യമാണ്. ഇതിനൊരു വ്യത്യാസമില്ല, ഒരു മാറ്റവുമില്ല. അപ്പോൾ പ്രിയ സഹോദരങ്ങളെ, അതുകൊണ്ടാണ് മർക്കടമുഷ്ടി, ഞാൻ ഇങ്ങനെ തന്നെ ചെയ്യുള്ളൂ, ഞാൻ ഇന്ന ഇന്ന തരത്തിലേ ചെയ്യുള്ളൂ, ഞാൻ ഇന്ന തരത്തിലേ ചെയ്യുള്ളൂ, എന്നോടിതാരും പറയണ്ട, എൻ്റെ നേതാവ് പറഞ്ഞാലും ഞാൻ അംഗീകരിക്കില്ല. മർക്കടമുഷ്ടി അത് പറയുകയാണ്, വിഗ്രഹാരാധന പോലെ പാപമാണ്. മർക്കടമുഷ്ടി ഒരു വിഗ്രഹമാണ്. അനുസരണക്കേടൊരു വിഗ്രഹമാണ്. ഞാനത് അംഗീകരിക്കുകയില്ല, ഞാൻ അനുസരിക്കുകയില്ല എന്നുള്ളത് അത് അവൻ്റെ ഉള്ളിൽ കിടക്കുന്നൊരു വിഗ്രഹമാണ്. അനുസരണക്കേടൊരു വിഗ്രഹമാണ്. മർക്കടമുഷ്ടി ഒരു വിഗ്രഹമാണ്. ആ മർക്കടമുഷ്ടി നമ്മുടെ ഉള്ളിലുണ്ട് എങ്കിൽ പ്രിയ സഹോദരങ്ങളെ, മർക്കടമുഷ്ടിക്കാരന് മറ്റൊരാൾക്ക് എളിമപ്പെടാനോ വിധേയപ്പെടാനോ സാധിക്കത്തില്ല. അവൻ ആ മർക്കടൻ കുരങ്ങ് അള്ളിപ്പിടിച്ചേക്കുന്ന പോലെ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കും. മർക്കടമുഷ്ടി കുരങ്ങിൻ്റെ മുഷ്ടി പോലെ അവൻ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കും. അവന് മാറ്റം ഉണ്ടാകത്തില്ല.
എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഒരു സത്യം വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ആരെയും വിമർശിക്കാനോ അല്ലെങ്കിൽ ആരെയും തരം താഴ്ത്താനോ വേണ്ടിയിട്ട് പറഞ്ഞതല്ല. ഇന്ന് നമ്മുടെയൊക്കെ സഭയിൽ നടന്നുകൊണ്ടിരിക്കുന്ന തമ്മിത്തല്ലുകളും ബഹളങ്ങളും പ്രശ്നങ്ങളുടെയൊക്കെ കാരണമെന്താണെന്നറിയുമ്പോൾ ചില മർക്കടമുഷ്ടിയാകുന്ന വിഗ്രഹാരാധനയാണ്. അതൊക്കെ ആ മർക്കടമുഷ്ടിയൊക്കെ ഒന്ന്, ആ മർക്കടൻ്റെ കൈ, കൊരങ്ങൻ്റെ കൈയൊക്കെ ഒന്ന് അയച്ച് ആ പിടിയൊന്ന് വിടടാന്ന് പറയുമ്പോൾ ഒന്ന് പിടിയൊക്കെ വിട്ട് നേതൃത്വം പറയും പോലെയൊക്കെ ഒന്ന് അനുസരിച്ച് മുമ്പോട്ട് പോകാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സഭ എന്ന് പറഞ്ഞാൽ സ്വർഗം തന്നെയാണ്. പരിശുദ്ധ കത്തോലിക്ക തിരുസഭ സ്വർഗം തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല. മാതാപിതാക്കളായിക്കോട്ടെ, അപ്പനെയും അമ്മയും അനുസരിക്കാത്ത തോന്നിവാസം മക്കള് അനുസരണക്കേട് കാണിച്ചുകൊണ്ട് ജീവിച്ചു കഴിഞ്ഞാൽ ആ കുടുംബം രക്ഷപ്പെടുവോ? ഒരിക്കലും രക്ഷപ്പെടത്തില്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മളൊന്ന് ആത്മപരിശോധന ചെയ്യണം. അനുസരണക്കേട് കാണിക്കുന്ന ഒരു വ്യക്തിയാണോ ഞാൻ? അനുസരണക്കേട് കാണിക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ കൃപ നമുക്ക് നഷ്ടപ്പെട്ടു പോകും. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമാണെന്ന് അരുളി ചെയ്ത കർത്താവെ, അനുസരണക്കേടിൽ ജീവിക്കുന്ന ഓരോ മക്കളെയും അങ്ങയുടെ തിരുസന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. ഈശോയെ, അങ്ങ് അനുസരണമുള്ളവനായി ജീവിച്ചതുപോലെ രാജാവിൻ്റെ മുമ്പിൽ പോലും എതിർത്ത് പറയാതെ കൊണ്ട് എല്ലാം കേട്ട് നിന്ന കർത്താവെ, തിരുസഭയിലുള്ള സകല മക്കളും അങ്ങയെ പിഞ്ചെന്ന് അനുസരണമുള്ളവരായി ജീവിക്കുവാനായിട്ടുള്ള കൃപയും അനുഗ്രഹവും ഓരോ മക്കൾക്കും നൽകി അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.